ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞങ്ങൾ സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ കുഴിമന്തിയാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ചിക്കൻ കുഴിമന്തിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊരു നമ്മൾ വീട്ടിലേക്കൊക്കെ ഒരു 4-5 പേർക്കുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത് 4 കിലോ ബസ്മതി റൈസിനുള്ള റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പം നമുക്കതിനാവശ്യമായ ചിക്കൻ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ അളവ് നമുക്ക് എത്ര ചിക്കൻ വേണോ അതനുസരിച്ച് നമുക്ക് മേടിക്കാം. ഇത് ഏകദേശം ഒരു 35 പീസോളം വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ നല്ലതുപോലെ കഴുകിയ ശേഷം ഇതിനകത്ത് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മസാല പിടിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ വലിപ്പം നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇതിൻ്റെ വലിപ്പം കൂട്ടിയും കുറച്ചും കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കാം. 6 സ്പൂൺ വലിയ സ്പൂൺ മന്തി മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് വീട്ടിൽ പൊടിക്കാവുന്നതേ ഉള്ളൂ. മല്ലിയും ഗ്രാമ്പു തക്കോലം പട്ടയൊക്കെ വെച്ച് അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടാമേ. അപ്പോൾ ആ പൊടിച്ച മസാല ഇതിലേക്ക് 6 സ്പൂൺ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ ക്യൂബാണ്. ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ പീസ് 8 എണ്ണം ഞാൻ എടുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിടുന്നതുകൊണ്ട് ഉപ്പിടുന്നില്ല. പിന്നെ ഒരു 3 സ്പൂൺ കുരുമുളക് പൊടിച്ചതും 1 സ്പൂൺ നിറച്ച് മുഴുവൻ കുരുമുളകും അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യം ചെറിയ ജീരകമാണ്. 2 സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. 200 ml sunflower ഓയിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതോട്ട് വെള്ളം ഒഴിച്ചല്ല വേവിക്കുന്നത്, അതുകൊണ്ട് എണ്ണ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം അല്പം കളറിന് വേണ്ടി ശകലം റെഡ് കളർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് നല്ലതുപോലെ ഞെരടി പിടിപ്പിച്ച ശേഷം ഏകദേശം ഒരു ഞാൻ 2.5 മണിക്കൂർ ഞാനത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നേ. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മസാല പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് 2.5 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് വേവിക്കാം. അപ്പോൾ 2.5 മണിക്കൂറിന് ശേഷം ഞാൻ ചിക്കൻ വേവിക്കാൻ വേണ്ടി എടുത്തേ. അപ്പം നമുക്ക് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് തീ കുറച്ച് കൊടുക്കാം. അപ്പം ഇതിനി ഒരു ശകലം നേരം ഇരിക്കട്ടെ. അപ്പോൾ തന്നെ ഇതിനകത്ത് ആവിയെല്ലാം കയറി വെള്ളം ഇറങ്ങും. അപ്പോൾ ഈ വെള്ളത്തിനകത്തും നമ്മൾ ഒഴിച്ച എണ്ണയ്ക്കകത്തും വേണം ഇത് വെന്ത് വരാൻ. അതിനകത്ത് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. ഒരു ഭാഗം നല്ലതുപോലെ ആയ ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അടിയിൽ പിടിക്കത്തൊന്നുമില്ല കേട്ടോ, എണ്ണ ഉള്ളതുകൊണ്ട് അടിയിൽ പിടിക്കില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കുന്നുണ്ടെന്ന്. ഇത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനിയും വേണ്ടത് 3 ക്യാപ്സിക്കം അരിഞ്ഞതും 1 പിടി മല്ലിയില അരിഞ്ഞതും ഒരു പിടി പുതിനയില അരിഞ്ഞതുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിനി ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് ചിക്കൻ തിരിച്ചിട്ട ശേഷമാണ് ഇതിൻ്റെ മുകളിലേക്കെല്ലാം നമുക്കിനി ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ആവി കയറുമ്പം ഇതെല്ലാം വെന്ത് ചിക്കനുമായിട്ട് ചേരും. വെന്ത ശേഷം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റി വയ്ക്കണം. ചിക്കൻ ഇടുമ്പോൾ ചിക്കനും ചോറും കൂടെ ചേർക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ നമ്മുടെ മന്തിക്കുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ ഒരു ഫ്രൈ പോലെ ആയ ശേഷം ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പം നമ്മളിതിലേക്ക് എടുത്തേക്കുന്ന അരി ബസ്മതി റൈസാണ്, 4 കിലോ. ഇതിലേക്ക് 3 ഉണക്ക നാരങ്ങ, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പിന്നെ ഒരു നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുത്ത് ഒരു 3 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നുവെച്ചാൽ ഏകദേശം ആവശ്യത്തിന് ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്, ശകലം മുന്നോട്ട് നിൽക്കണേ. ഇതിലേക്ക് 1 സ്പൂൺ റൈസ് മസാലയുണ്ട്, അതും കൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് നല്ലതുപോലെ വെള്ളം തിളച്ച് വരട്ടെ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ നമുക്കൊരു 6-7 എണ്ണം വെച്ചെടുക്കാം കേട്ടോ, ഇടാമേ. അപ്പോൾ ഇനി ഈ വെള്ളം തിളച്ച ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ അരി ഏകദേശം അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ട് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. വെള്ളം വാർന്ന ശേഷം നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവട്ടെ. ഞാൻ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിനി പെട്ടെന്ന് വേകും, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ആ വേകുന്ന നേരം കൊണ്ട് നമുക്ക് എങ്കിലും ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. ഞാൻ വെച്ചിരുന്ന പാത്രം ഇത്തിരി ചെറുതായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്താ പറ്റിയെന്ന് വെച്ചാൽ ചോറെല്ലാം കൂടെ വെന്ത് നിറഞ്ഞിങ്ങ് പൊങ്ങി വന്നു. അപ്പോൾ പെട്ടെന്ന് പിന്നെ ഞാൻ ഊറ്റിയെടുക്കുകയാണ്. വെള്ളമുണ്ട് എങ്കിലും ഞാൻ ഊറ്റിയെടുക്കുവാണേ. ചിക്കൻ വേവിച്ച പാത്രത്തിനളന്ന് നമ്മൾ ഇട്ടുവിടാം. ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ശകലം അടിയിലുണ്ട്. അപ്പോൾ ചിക്കൻ നമ്മളെടുത്ത് മാറ്റിയായിരുന്നേ. അപ്പോൾ ഈ ചോറ് നല്ലതുപോലെ വെള്ളം തോർത്തിയാണ് എടുത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി റെഡ് കളറും യെല്ലോ കളറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമല്ല, ഒരു ഭംഗിക്ക് വേണ്ടി ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഇനി നമ്മൾ മുകൾ ഭാഗം വരെ ലെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ഗ്രേവി ഉണ്ടല്ലോ, അതും ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചിക്കൻ വെച്ച പാത്രമായിരുന്നു കറക്റ്റായിരുന്നു കേട്ടോ ചോറ് വേവിക്കാൻ. പക്ഷേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച പാത്രം മാറിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, നല്ല എന്താ പറയുക ഒട്ടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ മുകൾ ഭാഗം വരെ ഏതാണ്ട് ഇത് ഞാൻ ചോറ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിനകത്ത് ഇനി ഒരു 10-15 പച്ചമുളകും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്, ഫ്രൈ പോലെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. മന്തി എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഹൈലൈറ്റ് പുക ഇട്ട് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 4 ചിരട്ടയാണ് കത്തിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചോറിൻ്റെ നടുക്കോട്ട് അത് വെച്ച് കൊടുക്കണം. അപ്പോൾ കൈ പൊള്ളാതെ എടുത്ത് വെച്ച് കൊടുക്കുക. ചാർക്കോൾ ഉണ്ടെങ്കിൽ ചാർക്കോൾ കത്തിച്ച് വെച്ച് കൊടുത്താലും മതിയേ. അപ്പോൾ അതിൻ്റെ കനലായ ശേഷം, അതായത് ഈ ചിരട്ട പാത്രത്തിലിട്ട് കത്തി കനലായ ശേഷമാണ് വെച്ച് കൊടുക്കുന്നത്. അത് നടുക്കോട്ട് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഈ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യണം. ഈ പുക വെളിയിൽ പോവരുത്, മൊത്തം ഈ ചോറിലും ചിക്കനിലും പിടിക്കണം. നല്ലതുപോലെ കവർ ചെയ്തിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് ആ കനലിൽ തന്നെ വെച്ചേക്കാം.
2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മന്തി നമ്മൾ തുറന്ന് നോക്കുന്നത്. അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. അത് എന്നാ സ്മെല്ലാന്നറിയാം, നമ്മൾ ആ പുക ഇട്ട് കൊടുത്തില്ലേ, സത്യം പറഞ്ഞാൽ അതാട്ടോ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത് തന്നെ, ആ പുകയുടെ ഒരു മണം. അത് തുറക്കുമ്പോൾ തന്നെ വീട് മൊത്തം നിറഞ്ഞിട്ടുണ്ട്. അടിപൊളിയാട്ടോ. ഓക്കെ, അപ്പോൾ ഈ ചിക്കനൊക്കെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ ചോറ് നമുക്കൊന്ന് നല്ലതുപോലെ താത്തി ഇളക്കി കൊടുക്കണം. ആ ഗ്രേവിയൊക്കെ അടിയിലുണ്ട് കേട്ടോ, മറ്റേ നമ്മൾ ചിക്കൻ നേരത്തെ വേവിച്ചതിൻ്റെ. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം. ഓക്കെ, അപ്പോൾ പുതിയ വീട്ടിൽ വീണ്ടും കാണാം. Okay, bye, thank you.